ഇനി നമുക്ക് കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് എന്തായിരുന്നു എന്ന് പരിശോധിക്കാമല്ലേ ഹരി? ജൂലൈ 23-ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് എന്തായിരുന്നു?
23-ന് വയനാട്ടിൽ മുന്നറിയിപ്പേ ഉണ്ടായിരുന്നില്ല. ഉരുൾപൊട്ടലുണ്ടായ 30-ന് പുലർച്ചെ എന്തായിരുന്നു മുന്നറിയിപ്പെന്നൊന്ന് പറഞ്ഞേ.
വയനാടിന് ഓറഞ്ച് അലർട്ട് തന്നെയായിരുന്നേ. അതായത് അതിശക്തമായ മഴ മുന്നറിയിപ്പ്. പക്ഷേ പെയ്തത് അതിതീവ്ര മഴ. റെഡ് അലർട്ട് നൽകേണ്ട സാഹചര്യം. എന്നിട്ട് റെഡ് അലർട്ട് നൽകിയോ?
നൽകി. എപ്പോഴെന്നറിയോ? ആദ്യ ഉരുൾപൊട്ടിയത് പുലർച്ചെ 2 മണിക്കാണല്ലോ. രണ്ടാമത്തേത് 4:10-നും. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റെഡ് അലർട്ട് വരുന്നത് എപ്പോഴെന്നറിയോ? രാവിലെ 6 മണിക്കുള്ള ബുള്ളറ്റിനിൽ.
അതായത് ദുരന്തം ഉണ്ടായതിനു ശേഷം അല്ലേ?
അതെ. ജിയോളജിക്കൽ സർവേ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലേ?
ഈ മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടുന്നത് വൈത്തിരി താലൂക്കിലാണ്. വൈത്തിരി താലൂക്കിൽ അന്ന് GSI yellow alert നൽകിയിരുന്നു. യെല്ലോ അലർട്ട് എന്നാൽ വളരെ വിരളമായി മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ എന്തായിരുന്നു കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് എന്ന് വ്യക്തമായല്ലോ.
ഇനി അനവസരത്തിലെ ആരോപണത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി കേൾക്കാം.
സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്. അവരെ സഹായിക്കുക.
പരസ്പരം പഴിക്കാം, രാഷ്ട്രീയ ആരോപണങ്ങളുമാകാം. പക്ഷെ നിരാലംബരായ കുറെ മനുഷ്യർ മണ്ണിനടിയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നിട്ട് പോരെ ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ.